സോഷ്യൽ മീഡിയയിലൂടെ എന്ത് തോന്നിയാസവും വിളിച്ചു പറയാം, ഒരു ചുക്കും സംഭവിക്കില്ല എന്നാരും കരുതണ്ട. ദുരന്ത സമയങ്ങളിൽ മാത്രം തല പൊക്കാറുള്ള ചില വിഷപ്പാമ്പുകളുണ്ട് നമ്മുടെ കൂട്ടത്തിൽ. ദുരന്തബാധിതരെ ആരെങ്കിലും സഹായിക്കാൻ മുന്നോട്ട് വരുമ്പോൾ അവരെ പിന്തിരിപ്പിച്ച് അതിൽ ആനന്ദം കൊള്ളുന്ന ചില ഏമ്പോക്കികൾ. അവരുടെ ധാരണ സോഷ്യൽ മീഡിയയിലൂടെ ആയതിനാൽ ആരും ഒന്നും ചോദിക്കില്ല എന്നാണ്. മുലപ്പാല് കുടിക്കാൻ പൂതി തോന്നിയ ആ പൂമോന്റെ പൂതി ഇന്നലെ നാട്ടുകാർ തീർത്തു കൊടുത്തിട്ടുണ്ട്, അറിയാലോ. എന്നാൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന കൊടുക്കരുതെന്നും പറഞ്ഞ് പോസ്റ്റ് ഇട്ടവർക്കും യൂട്യൂബ് വീഡിയോ ചെയ്തവർക്കും ഇപ്പൊ പണി കിട്ടി തുടങ്ങിയിട്ടുണ്ട്. പച്ചക്ക് പറയുന്നു എന്ന യൂട്യൂബ് ചാനലിലെ ഉടമ bennyjoseph എന്ന അറുവഷളൻ ജട്ടി ബെന്നിക്കും പണി കിട്ടി. കുത്തിത്തിരിപ്പ് മാത്രമാണ് ആശാന്റെ പ്രധാന കലാപരിപാടി. ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകരുതെന്നും പറഞ്ഞ് അവൻ വീഡിയോ ചെയ്യുമ്പോൾ അവൻ ആ വീഡിയോയിൽ നിന്നും യൂട്യൂബിന്റെ വരുമാനം കിട്ടും. എന്നാൽ വയനാട്ടിലെ പാവങ്ങളെ സഹായിക്കാൻ ഉദ്ദേശിച്ച ആരെങ്കിലും ആ വീഡിയോ കണ്ട് പണം കൊടുക്കാതിരുന്നാൽ അതിൽ പരം സാമൂഹ്യദ്രോഹം വേറെ എന്താ ഉള്ളത്? ഇത്തരം കലാപരിപാടികളുമായിട്ട് ഇനിയും മുന്നോട്ട് പോകുന്നതെങ്കിൽ മുലപ്പാല് മോഹിച്ചവന്റെ അവസ്ഥയായിരിക്കും ബെന്നിക്കും. ഏതായാലും ദുരിതാശ്വാസ നിധിക്കെതിരെ പോസ്റ്റിട്ട് പുളകം കൊണ്ട എല്ലാ മലരുകളും ഈ വാർത്തയൊന്ന് കേൾക്കുന്നത് നല്ലതാ.
സൈബർ പോലീസ് കേസെടുത്തു. ഉരുൾപൊട്ടലിൽ ദുരിതമനുഭവിക്കുന്നവർക്ക് സഹായം അഭ്യർത്ഥിച്ചുള്ള മുഖ്യമന്ത്രിയുടെ ഫേസ്ബുക്ക് പോസ്റ്റിനെതിരെ പ്രചാരണം നടത്തിയവർക്കെതിരെ സംസ്ഥാന വ്യാപകമായി 14 പേർക്കെതിരെ പോലീസ് കേസെടുത്തു. ദുരിതാശ്വാസ പ്രവർത്തനത്തിന് തടസ്സമുണ്ടാക്കുക എന്ന ഉദ്ദേശത്തോടെ പോസ്റ്റ് പ്രചരിപ്പിച്ചതിനാണ് Wayanad cyber police case register ചെയ്ത് അന്വേഷണം ആരംഭിച്ചത്. ഭാരതീയ ന്യായ സംഹിതയിലെ 192, 45 വകുപ്പുകൾ, ദുരന്ത നിവാരണ നിയമത്തിലെ 51-ാം വകുപ്പുകൾ പ്രകാരമാണ് കേസ്. സമൂഹ മാധ്യമമായ എക്സിൽ കോഴിക്കോടൻസ് 2.0 എന്ന പ്രൊഫൈലിൽ നിന്നാണ് പോസ്റ്റുകൾ പ്രചരിപ്പിച്ചത്. ദുരന്ത നിവാരണ സഹായത്തിനുള്ള മുഖ്യമന്ത്രിയുടെ അഭ്യർത്ഥന തള്ളിക്കളയാൻ ജനങ്ങളെ പ്രേരിപ്പിക്കുന്നതായിരുന്നു പോസ്റ്റ്. തെറ്റിദ്ധാരണ പരത്തുന്ന പോസ്റ്റുകൾ എഡിറ്റ് ചെയ്യുകയും നിർമ്മിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്നവർക്കെതിരെ ദുരന്ത നിവാരണ നിയമപ്രകാരം കർശന നിയമ നടപടി സ്വീകരിക്കുമെന്ന് അധികൃതർ അറിയിച്ചു. ഇതിനായി സമൂഹ മാധ്യമങ്ങളിൽ സൈബർ പോലീസ് നിരീക്ഷണം ശക്തമാക്കി. അൻസാരി, bennyjoseph എന്നിവർക്കെതിരെ എറണാകുളം സിറ്റി സൈബർ പോലീസ് കേസെടുത്തു. പച്ചയ്ക്ക് പറയുന്നു എന്ന വീഡിയോ വഴിയാണ് bennyjoseph പ്രചാരണം നടത്തിയതെന്ന് സൈബർ പോലീസ് പറഞ്ഞു.
മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.